S S L C result വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എന്താണ്? ജീവിതത്തിലെ വിജയ പരാജയങ്ങളുടെ ഞാണിന്മേൽ കളിയായിട്ടൊന്നല്ല ഇന്നത്തെ S S L C result. പണ്ടങ്ങനെയായിരുന്നു. നൂറ് കുട്ടികൾ എക്സാം എഴുതുമ്പോൾ അതിൽ അറുപത് കുട്ടികൾ ജയിക്കുകയും നാൽപ്പത് കുട്ടികൾ തോൽക്കുകയും ചെയ്യുന്ന ഒരു എക്സാമിനേഷൻ. ഇന്ന് അങ്ങനെയൊന്നുമില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികൾ വിജയിച്ചിരിക്കുന്നു. എല്ലാവരും വിജയിക്കുന്ന എക്സാമിനേഷൻ. മിക്ക കുട്ടികൾക്കും ഉം, പിന്നെ എ പ്ലസുകൾ വാരിക്കോരി ഏഹ്, കിട്ടുന്ന ഒരു കാലഘട്ടം. പഠിച്ചവർക്ക് മാത്രമാണ് ഫുള്ള് എ പ്ലസ് കിട്ടുന്നത് എന്നുള്ളത് ഈ ഞാൻ മനസ്സിലാക്കുന്നു. നന്നായി പഠിച്ചവർക്ക് തന്നെയാണ് ഫുൾ എ പ്ലസ് കിട്ടുന്നത്. ഫുൾ എ പ്ലസ് കിട്ടിയത് കൊണ്ട് നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നു നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. എ പ്ലസുകളുടെ കൂടെ പ്ലസ്സുകൾ വേണം. നിങ്ങൾക്ക് എന്തൊക്കെ പ്ലസ്സുകളുണ്ടോ? നിങ്ങൾ കഴിവുള്ളവരാണ്. നിങ്ങൾ ഏഹ്, ജില്ല, ഏഹ്, സംസ്ഥാന തലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നീന്തലറിയാം, മറ്റുള്ള കാര്യങ്ങളറിയാം, കായികക്ഷമതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് മറ്റുള്ള സ്കൂളുകളിലൊക്കെ അഡ്മിഷൻ ലഭിക്കുന്നത്. അപ്പോൾ അഡ്മിഷൻ ലഭിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പ്ലസ്സുകളില്ലെങ്കിൽ നമ്മൾ തഴയപ്പെടും, ബാക്കിലേക്ക് പോകേണ്ടി വരും. ഏറ്റവും നല്ല സ്കൂളിലേക്ക് പോകുന്നൊരു കുട്ടി, ചിലപ്പോൾ ഏറ്റവും നല്ല ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയൊക്കെ കഴിഞ്ഞ വർഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല, ഇന്ന സ്കൂളിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞു. കാരണം ഇതാണ്, അവന് പ്ലസ്സുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എസ് പി സി ആവാം, നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആവാം, റെഡ് ക്രോസ് ആവാം. ഇങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് ലഭിക്കുന്ന സമയത്ത് നമ്മൾ ഹാപ്പി ആവും. അങ്ങനെയുള്ള പ്ലസ്സുകളൊക്കെ നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ അവസരമില്ലെങ്കിൽ പ്ലസ് ടുവിന് ചേരുമ്പോൾ ആ പ്ലസ്സുകൾ നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാം. പിന്നെ ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ അഡ്മിഷന് സമയത്ത് നമുക്ക് പ്ലസ്സുകൾ വേണം. പ്ലസ്സുകളില്ലാതെ ഒരാളും രക്ഷപ്പെടുകയില്ല എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ പ്രത്യേകത. അഡ്മിഷൻ നേടാൻ ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരാണ്. റിസൾട്ട് വന്ന് നിങ്ങളെല്ലാവരും നിങ്ങളുടെ റിസൾട്ടുകളൊക്കെ, ഞാൻ ക്ലാസ് എടുത്ത പല സ്കൂളുകളുമുണ്ട്, അവിടെയുള്ള കുട്ടികളൊക്കെ നിങ്ങളുടെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നാൽ ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ പണ്ട് S S L C result പത്രത്തിൽ വന്നിരുന്ന ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ ഒരു കമൻറ്റ് ഇതിനടിയിൽ ഷെയർ ചെയ്യണമെന്ന് മാത്രം അറിയിക്കുന്നു. നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ട്. വാഫി വഫിയ പോലെയുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ചേർക്കണം. അതിനുള്ള കാര്യങ്ങൾ രക്ഷിതാക്കളും ആ, ശ്രദ്ധിക്കുമെന്ന് മാത്രം കരുതിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.